അതല്ലാത്ത പേരുകളുള്ളതായിട്ട് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം 4 പേരുകൾ ഈ സൂറത്തിന് ഉണ്ട്. അതിലൊന്ന് സൂറത്ത് അസ്ര, രണ്ടാമത്തത് സൂറത്ത് ഇസ്രാ, മൂന്നാമത്തത് സൂറത്ത് ബനി ഇസ്രായേൽ, നാലാമത്തത് സൂറത്ത് സുബ്ഹാൻ. ഇങ്ങനെ 4 പേരുകളിൽ ഈ അധ്യായം അറിയപ്പെടുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവത്ത് ലഭിച്ച് 12 വർഷത്തിന് ശേഷമാണ് ഈ അധ്യായത്തിന്റെ അവതരണം നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ്, ഇസ്രാ മിഅ്റാജും നടക്കുന്നത് 12-ാമത്തെ വർഷമാണ്. ഹിജ്റ ചെയ്യുന്നതിന്റെ ഒരു വർഷം മുമ്പാണ് ഇസ്രാഉം മിഅ്റാജും സംഭവിക്കുന്നത്. തുടക്കത്തിൽ ഈ അധ്യായത്തിന്റെ തുടക്കം ഇസ്രായിനെ പരാമർശിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സൂറത്ത് ഇസ്രായിൽ വ്യത്യസ്തമായിട്ടുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ അടങ്ങിയിരിക്കുന്നു. മനുഷ്യന്റെ വിശ്വാസം, ആത്മീയത, സ്വഭാവം, സംസ്കാരം, ഇടപാടുകൾ, പാരത്രികം, ഇങ്ങനെ വ്യത്യസ്തമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സാധാരണ മക്കയിൽ അവതരിപ്പിക്കപ്പെടുന്ന അധ്യായങ്ങൾക്ക് തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്, വിശ്വാസം, പ്രവാചകത്വം, പരലോകം തുടങ്ങിയ വിഷയങ്ങളിലായിരിക്കും കൂടുതൽ കേന്ദ്രീകരിക്കുക. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് സൂറത്ത് ഇസ്രായിൽ പൊതുകാര്യങ്ങൾക്ക് കൂടുതൽ പരിഗണന കൊടുത്തതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ എന്തുകൊണ്ട് നാം ഇത് പഠിക്കുന്നു, എന്തുകൊണ്ട് നാം ഇത് തിരഞ്ഞെടുക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനുത്തരം നമ്മുടെയൊക്കെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഈ സൂറത്ത് കൃത്യമായി പാരായണം ചെയ്യൽ അനിവാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടുണ്ട് എങ്കിൽ നമ്മളും അത് ചെയ്യണമല്ലോ, അല്ലേ? അപ്പൊ സാധാരണ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ചില സൂറത്തുകളുണ്ട്. അതേതൊക്കെയാ? ഇഖ്ലാസ് ഓതും, മുഅവ്വദത്തൈനി ഓതും, അല്ലേ? ഫലക്ക് ഓതും, നാസ് ഓതും. എങ്ങനെ ഓതണം, എങ്ങനെ കിടക്കണം കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പാരായണം ചെയ്യേണ്ട അധ്യായമാണെന്ത്? സൂറത്ത് ഇസ്രാ.
അപ്പം അങ്ങനെ 111 ആയത്ത്, 11.5 പേജ് അടങ്ങുന്ന 111 ആയത്തുള്ള അധ്യായം ഓതി പൂർത്തിയാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങിയിരുന്നു എങ്കിൽ രാത്രി എത്ര സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ഓതിയിട്ടുണ്ട്? ഓതിയിട്ടുണ്ട് അല്ലേ? നമ്മൾ ശ്രദ്ധിക്കണ്ടേ? നമ്മൾ എന്തെല്ലാമോ കണ്ട് കേട്ട് ചിന്തിച്ച് ഉറങ്ങിപ്പോവാണല്ലോ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ മൊബൈല് ആണ് നമ്മളെ ഉറക്കുന്നത്, നമ്മളെ വിളിച്ചുണർത്തുന്നത്, നമ്മളെ ഉറക്കുന്നു, നമ്മളെ എഴുന്നേൽപ്പിക്കുന്നു. അതിലെന്തൊക്കെയാണോ ഉള്ളത് അതാണ് നമ്മൾ കാണുന്നത്, അതാണ് നമ്മൾ ഓർക്കുന്നത്. ആദ്യം എഴുന്നേറ്റാൽ നെറ്റ് ഓണാക്കിയിട്ടില്ലെങ്കിൽ ഓണാക്കണം, മെസ്സേജ് ഒന്ന് പരതണം, അതിനുശേഷം മറ്റ് കാര്യങ്ങൾ വരെ നമ്മൾ ചിന്തിക്കാറുള്ളൂ. ഇതാണോ നമ്മുടെ ജീവിതം? ഇതാണ് നമ്മുടെ സംസ്കാരം? അങ്ങനെയാണോ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്? അല്ല എന്നുള്ളത് കൃത്യമാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ ഏത് നിമിഷത്തിലും അവൻ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകേണ്ടവനാണ്. അങ്ങനെ ഉത്തരം നൽകേണ്ടി വന്നാൽ അവിടെ ഈമാൻ ഉറപ്പിക്കാൻ സാധിക്കുക എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈമാൻ എങ്ങനെയാണ് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുക? ദീനീപരമായ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും ഓർമ്മകളിലും ഇടപെടലുകളിലും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈമാനികമായ ചിന്ത നമുക്ക് ഉണ്ടാകുകയുള്ളൂ. അതല്ലെങ്കിൽ അതൊരിക്കലും എന്ത് ചെയ്യൂല, നമ്മുടെ ഓർമ്മയിലേക്ക് വരികയില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതിപ്രാധാന്യമാണ് സൂറത്ത് ഇസ്രാ പഠിക്കുക എന്നുള്ളത്. ആ അർത്ഥത്തിൽ കാണണം, പഠിക്കണം, ഉൾക്കൊള്ളണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
നമുക്കതിൻ്റെ ഒന്നാമത്തെ പേജിലേക്ക് നോക്കാം. 7 ആയത്തുകളാണ് അതിലടങ്ങിയിട്ടുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. വആതൈനാ മൂസൽ കിതാബ വജഅൽനാഹു ഹുദൻ ലിബനീ ഇസ്രായീൽ അല്ലാ തത്തഖിദൂ മിൻ ദൂനി വകീലാ. ذرية من حملنا مع نوح إنه كان عبدا شكورا. وقضينا إلى بني إسرائيل في الكتاب لتفسدن في الأرض مرتين ولتعلن علوا كبيرا. فإذا جاء وعد أولاهما بعثنا عليكم عبادا لنا أولي بأس شديد فجاسوا خلال الديار وكان وعدا مفعولا. ثم رددنا لكم الكرة عليهم وأمددناكم بأموال وبنين وجعلناكم أكثر نفيرا. إن أحسنتم أحسنتم لأنفسكم وإن أسأتم فلها. فإذا جاء وعد الآخرة ليسوءوا وجوهكم وليدخلوا المسجد كما دخلوه أول مرة وليتبروا ما علوا تتبيرا. എല്ലാവരും ഖുർആൻ ഉണ്ടല്ലോ അല്ലേ? ശ്രദ്ധിക്കണില്ലേ? സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ. സുബ്ഹാൻ പരിശുദ്ധനാകുന്നു. അല്ലദീ അസ്റാ ബി അബ്ദിഹി, തൻ്റെ അടിമയെ യാത്ര ചെയ്യിപ്പിച്ചവൻ, ലൈലൻ രാത്രിയിൽ, മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ, മസ്ജിദിൽ ഹറമിൽ നിന്ന് മസ്ജിദിൽ അഖ്സയിലേക്ക്, അല്ലദീ ബാറക്നാ ഹൗല, അതിനു ചുറ്റും നാം അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്നു. ലിനുരിയഹു മിൻ ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി. ഇന്നഹു ഹുവ സമീഉൽ ബസീർ, തീർച്ചയായും അള്ളാഹു കേൾവിയുള്ളവനും കാഴ്ചയുള്ളവനുമാകുന്നു. അപ്പോൾ ഒന്നാമത്തെ ആയത്ത് ഇസ്രാ ആണ് പറയുന്നത്. എന്താണ് ഇസ്രാ എന്ന് പറഞ്ഞാൽ? എന്താണ് ഇസ്രാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്ന് ജെറൂസലേമിലെ അഥവാ പലസ്തീനിലെ മസ്ജിദുൽ അക്സയിലേക്ക് രാത്രിയിൽ യാത്ര ചെയ്തു. നമുക്കറിയാം, ഇസ്രായേലിനെ പറ്റി നമുക്ക് ധാരാളം അറിവുള്ളതാണ്. എങ്ങനെയാണ് യാത്ര ചെയ്തത്? ഒറ്റക്കാണോ യാത്ര ചെയ്തത്? അല്ല, കൂടാരാണ് ഉണ്ടായിരുന്നത് ജിബ്രീൽ അലൈഹി സ്വലാം. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നിച്ച് നടന്നു പോവുകയായിരുന്നു? അല്ല, വാഹനത്തിലാണ് സഞ്ചരിച്ചിരുന്നത്. എന്താണ് വാഹനം? ആ വാഹനത്തിന്റെ പേരാണ് ബുറാഖ്. എന്താണ് ബുറാഖിന്റെ വിശേഷണം? അത് കഴുതയേക്കാൾ വലുതും കോവർ കഴുതയേക്കാൾ ചെറുതും തനി വെള്ള നിറവുമുള്ള ഒന്നായിരുന്നു. അതിന് ചിറകുകളുണ്ടായി. അപ്പം അതിന് പുറത്ത് കയറി മസ്ജിദ് അക്സിൽ നിന്ന് പിന്നെ മസ്ജിദ് ഹറമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലെത്തി. എന്നിട്ട് ആ ഭവനത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള തൂണിൽ ഈ ബുറാക്കിനെ ബന്ധിച്ചു. അതിനുശേഷം പള്ളിയിൽ കയറി നമസ്കരിച്ചു. അവിടുന്ന് ആകാശത്തേക്ക് യാത്ര ചെയ്തു. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഈ മസ്ജിദ് അക്സയിൽ നിന്ന്, ഹറമിൽ നിന്ന് മസ്ജിദ് അക്സയിലേക്കുള്ള യാത്രയെ ഇസ്രാ എന്നും അവിടെ നിന്ന് ആകാശത്തേക്കുള്ള യാത്രയെ മിഅ്റാജ് എന്നും പറയുന്നു. മിഅ്റാജിനെ കുറിച്ച് ഇവിടെ പരാമർശിക്കുന്നില്ല. മിഅ്റാജ് പറയുന്ന അധ്യായമുണ്ട്, അത് സൂറത്തുൻ നജ്മാണ്. സൂറത്തുൻ നജ്മിലെ 13 മുതൽ 18 വരെയുള്ള ആയത്തുകളിൽ മിഅ്റാജുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്. ഹദീസിൽ വളരെ വിശദമായിട്ട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ധാരാളം, ഞാൻ പറഞ്ഞു, നമ്മൾ മിഅ്റാജ് പിന്നെ ഇസ്രാ മിഅ്റാജ് നമ്മൾ ധാരാളം ഓർക്കാറുണ്ട്. എപ്പോഴാണ് ഓർക്കാറുള്ളത്? എപ്പോഴാണ് ഓർക്കാറുള്ളത്? ഇസ്രാ മിഅ്റാജ് എപ്പോഴാണ് ഓർക്കാറുള്ളത്? റജബ് മാസത്തിൽ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ചടങ്ങുകളൊക്കെ നമ്മൾ കൊണ്ടെടുക്കുന്നു. ചില വിശ്വാസങ്ങൾ നമുക്കുണ്ട്. ആ വിശ്വാസത്തിൻ്റെ ശരിയോ തെറ്റിലേക്കല്ല ഞാൻ പോകുന്നത്. ശരികേടുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ ഓർക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആ സംഭവം ഞാൻ നിങ്ങളെ മുന്നിൽ വെച്ചത്. അപ്പോൾ നമ്മളത് ഓർക്കുന്നുണ്ട്. നമ്മൾ എന്തിനു ഓർക്കുന്നു? അള്ളാഹു എന്താണ് നമ്മളിൽ നിന്ന് നമ്മളോട് അതിൽ നിന്ന് പഠിക്കാൻ പറഞ്ഞ്? ഇത് രണ്ടും വ്യത്യസ്തമാണ്. നമ്മൾ ഓർക്കുന്നത് ഒരു നോമ്പുമായി ബന്ധപ്പെട്ട് മാത്രമാണ്, അല്ലേ? അല്ലെങ്കിൽ അതിൻ്റെ പുണ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മാത്രമാണ്. നമ്മുടെ സമൂഹത്തിലെ ഭൂരിപക്ഷം ആളുകൾ അങ്ങനെ അതിനെ ഓർക്കുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനാണ് ഇസ്രാ മിഅ്റാജ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയത്? അത് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ചിന്തിക്കേണ്ട വിഷയം അതാണ്. ഇത് നടന്നത് പകലല്ല എന്നുള്ളത് ഉറപ്പാണ്, രാത്രിയല്ലേ, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരത്തോടെ പോയോ അല്ല അദ്ദേഹത്തിന്റെ ആത്മാവ് ഉയർത്തിക്കൊണ്ട് പോയോ എന്നൊക്കെയുള്ള ചർച്ചകളുണ്ട്. കൂടുതൽ പണ്ഡിതന്മാരും പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശരീരത്തോടു കൂടി തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇസ്രാ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹ് വിളിച്ചു, അള്ളാഹ് ക്ഷണിച്ചു, അള്ളാഹ് കൊണ്ടുപോയി. എന്തിനു വേണ്ടി കൊണ്ടുപോയി? ഒന്ന്, അനുഗ്രഹിക്കാനാണ് എന്ന് അള്ളാഹ് അവിടെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കുറെ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അത് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പോയ സമയത്ത് നബി അള്ളാഹിനെ കണ്ടോ ഇല്ലേ എന്നുള്ള ചർച്ചകളുണ്ട്. നബി അള്ളാഹിനെ കണ്ടു എന്ന് പറയുന്നവർ പ്രവാചകനെ തന്നെ നിഷേധിക്കുന്നത് പോലെയാണ് എന്ന് വിശദീകരിക്കുന്നവരുണ്ട്.
അമ്പും വില്ല് പോലെ അടുത്തു നിന്നു എന്ന് സൂറത്ത് നജ്മിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹ് ഒരു അടിമയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ചില സമയവും സന്ദർഭമൊക്കെ ഉണ്ട്. അതെന്തായാലും ഈ ദുനിയാവിൽ വെച്ചിട്ട് എന്ത് ചെയ്യൂല, പ്രത്യക്ഷപ്പെടൂല. അള്ളാഹിനെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ച പ്രവാചകന്മാരുണ്ട്. കാണണമെന്ന് വാശി പിടിച്ച പ്രവാചകനാണ് ആര്? മൂസ അലൈഹിസ്സലാം. പക്ഷെ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഒന്ന്, എന്തിനു വേണ്ടിയാണ് ഇസ്രാ മിഅ്റാജ്? എന്താണ് നബി കണ്ടത്? എന്താണ് നബി പറഞ്ഞത്? എന്തൊക്കെയാണ് നബിയെ കാണിച്ചു കൊടുത്തത്? ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അടിത്തറ എന്ന് പറയുന്നത് ആഖിറത്താണ്. ഇതൊരു ജീവിതമല്ല, അല്ലെ? ഇഹലോകം ഒരു ജീവിതമല്ല. ജീവിതം എന്ന് പറയുന്നത് പരലോക ജീവിതമാണ്. ഖൈറ് അബ്ഖ, നിലനിൽക്കുന്നത്, അവശേഷിക്കുന്നത് ഉത്തമം പാരത്രിക ജീവിതം മാത്രമാണ്. ഇതൊരു താൽക്കാലിക സംവിധാനമാണ്. ഇത് ആ ജീവിതത്തിലേക്കുള്ള ഒരു മസ്റഅത്താണ്, ഒരു കൃഷിയിടം മാത്രമാണ്. ഇവിടെ എന്ത് വിതച്ചോ അത് മാത്രമേ നാളെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൊയ്തെടുക്കാനും അനുഭവിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പം ഇതാണ് മർമ്മം. പക്ഷേ പലരും ആ മർമ്മം മനസ്സിലാക്കാതെ, ഉൾക്കൊള്ളാതെ ഈ ദുനിയാവാണ് ജീവിതം എന്ന് വിചാരിച്ച് അതിൻ്റെ പിന്നാലെ ഇങ്ങനെ എന്ത് ചെയ്യും, ഓടി നടക്കുന്ന അവസ്ഥയുണ്ട്. പരലോകത്തെ മറന്നു കളയുന്ന അവസ്ഥയുണ്ട്. ദുനിയാവിനെ വേണ്ടാത്ത രീതിയിൽ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് സ്വയം നശിച്ചു പോകുന്ന ആളുകളുണ്ട്. അതാണ് ബൽ തുഅ്സിറൂനൽ ഹയാത്തൽ ദുനിയ, നിങ്ങൾ എന്ത് ചെയ്യുന്നു, ദുനിയാവിന് കൂടുതൽ മുൻഗണന കൊടുക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്ഷേപിക്കുന്നത്, കുറ്റപ്പെടുത്തുന്നത്. നിങ്ങളുടെ കൂട്ടത്തിൽ റബ്ബന ആതിന ഫിദ്ദുനിയ, ഞങ്ങൾക്ക് ദുനിയാവിൽ കിട്ടണേ എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് പരലോകത്ത് ഒന്നും ഉണ്ടാവില്ല എന്നും പറയുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു കുറവ്, ഒരു പ്രശ്നം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? പരലോക ജീവിതത്തെക്കുറിച്ചുള്ള കൃത്യമായ ദൃഢത, ബോധ്യം നമുക്കില്ല എന്നതുകൊണ്ടാണ്. അങ്ങനെ ഉണ്ടായിരുന്നു എങ്കിൽ പരലോക ജീവിതത്തിലെ സുഖങ്ങളും സൗകര്യങ്ങളും നഷ്ടപ്പെടുന്നതിനെ സ്വീകരിക്കാൻ, അതൊരു സ്വഭാവമാകാം, ഒരു നിലപാടാകാം, ഒരു ഇബാദത്താകാം, ഒരു പ്രശ്നമാകാം, ഒന്നും നമ്മൾ എന്ത് ചെയ്യൂല, ധൈര്യപ്പെടുകയില്ല. അപ്പൊ അതിൻ്റെ കുറവാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ഇവിടെ അതൊന്ന് ബോധ്യപ്പെടുക എന്നുള്ളതും ബോധ്യപ്പെടുത്തുക എന്നുള്ളതും അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് പരലോകത്തിൽ വിശ്വസിക്കുന്നത്? എന്തുകൊണ്ടാണ് അത് നിഷേധിക്കാത്തത്? എന്താണ് അതിന് കാരണം? നിങ്ങൾക്കത് ബോധ്യമുണ്ടോ? നിങ്ങൾക്കത് ബോധ്യമുണ്ടോ? നിങ്ങൾക്ക് ബോധ്യപ്പെടാനുള്ള കാരണം എന്താ?
നമുക്കത് ബോധ്യമൊന്നുമില്ല. പക്ഷെ നമ്മളെന്ത് ചെയ്യുന്നു? നമ്മൾ പാരമ്പര്യമായിട്ട് അങ്ങനെ പറയുന്നു, പഠിക്കുന്നു, വിശ്വസിക്കുന്നു. തിരിച്ച് പറഞ്ഞാൽ കുറേ പ്രശ്നങ്ങളുണ്ട്, കുടുംബത്തിൽ നമ്മൾ പുറത്താവും അല്ലേ, വേറെ വല്ല സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അതല്ലാതെ ഞാനിത് സത്യസന്ധമായി മനസ്സിലാക്കി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പരലോക ജീവിതത്തെ അംഗീകരിക്കുന്നു എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? സാധിക്കണല്ലോ. ഈ വിഷയത്തിൽ സംശയം ഉണ്ടാകുന്നുള്ളത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ നബി ജീവിച്ചിരിക്കെ തന്നെ ഇത് ഉൾക്കൊള്ളാൻ ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ല. നബി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇതിൽ വിശ്വസിക്കാൻ ആൾക്ക് കഴിഞ്ഞിട്ടില്ല. വല്ലാതെ നബിയായിട്ട് ഇടങ്ങേറാക്കിയ വിഷയമാണിത്, നബിയുമായിട്ട് തർക്കിച്ച വിഷയമാണിത്. പല രീതിയിൽ ആളുകൾ വന്നിട്ട് എന്ത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊന്നൊരു സംഗതിയില്ല, ഇതൊക്കെ വെറും പറച്ചിൽ മാത്രമാണ്, ഇതിനൊരു യാഥാർത്ഥ്യമല്ല, അവർക്കിത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വലിയൊരു ജനവിഭാഗം ആ കാലഘട്ടത്ത് പല പല അത്ഭുതങ്ങളും അള്ളാഹ് പ്രവാചകന്മാരിലൂടെ കാണിച്ചു കൊടുത്തിട്ടും വിശ്വസിക്കാൻ കഴിയാത്ത ആളുകളായി. നമുക്കിതൊന്നുമില്ല, നമ്മളിങ്ങനെ കേട്ട് പഠിച്ച് പിന്തുടർന്ന് വന്നിട്ട് ഇതിലൊക്കെ വലിയ വിശ്വാസമാണെന്ന് എനിക്ക് പറഞ്ഞാൽ അതിന് വലിയ അർത്ഥമൊന്നുമില്ല. അതിനർത്ഥം ഉണ്ടാകണം. അതുണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം ഇങ്ങനെ ആകുമായിരുന്നു, ഇതിനേക്കാൾ എത്രയോ നന്നാവുമായിരുന്നു. നമ്മുടെ വിശ്വാസത്തിന് അർത്ഥമുണ്ട് എങ്കിൽ, അതിന് ആഴമുണ്ട് എങ്കിൽ, അതിന് ദൃഢതയുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതം ഇതുപോലെയല്ല, ഇതിനേക്കാൾ എത്രയോ നന്നാകുമായിരുന്നു, ഇതിനേക്കാൾ എത്രയോ നന്നാകുമായിരുന്നു. അപ്പോ ആ വിഷയത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ട് എങ്കിൽ സംശയം ഉണ്ടാകണം, അത് സ്വാഭാവികമാണ്, അത് മാറ്റിയെടുക്കണം, അത് ഈമാനിന്റെ ഭാഗമാണ്. പക്ഷേ സംശയമൊന്നുമില്ല, ഞങ്ങളൊക്കെ ഇങ്ങനെ അംഗീകരിച്ച് പോകുന്ന ആളുകളാണ് എന്ന് പറയുമ്പോൾ അതിന് വലിയ ജീവനൊന്നും ഉണ്ടാവില്ല, അതിന് ജീവിതം ഉണ്ടാവില്ല. അത് നമ്മളിങ്ങനെ എന്ത് ചെയ്യും, ഒരു ഒഴുക്കിനൊത്ത് ഇങ്ങനെ പോകുക എന്നത് മാത്രമേ അതിൽ സംഭവിക്കുകയുള്ളൂ. ഇപ്പൊ നോക്കിയാ, ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്. എന്താ ചോദിച്ചത്? എന്താ ഇബ്രാഹിം നബി ചോദിച്ചത്? കൈഫ തുഹിയൽ മൗത്ത, പടച്ചോനെ ഈ മരിച്ചതിന് ശേഷം വീണ്ടും മനുഷ്യന്മാരെ ജനിപ്പിക്കുമല്ലോ, അതാണ് ഈ പുനർജീവിതം എന്ന് പറയുന്നത്, അതാണ് ഈ പരലോകം എന്നൊക്കെ പറയുന്നത്. അതെങ്ങനെയാന്ന് എനിക്കൊന്ന് കാണിച്ചു തരണം, എങ്ങനെയാന്ന് കാണിച്ചു തരണം. അപ്പൊ അള്ള ചോദിക്കുന്നുണ്ട്, അവലം തുമ്മിൻ, നിനക്കതിൽ വിശ്വാസമില്ലേ? കാലു ബല, കാല ബല, ഉണ്ട്, എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷേ വലാക്കില്ലി എത്തുമ ഇന്ന കൽബി, എൻ്റെ ഹൃദയത്തിലേക്ക് കണ്ടത് ഉറപ്പിട്ടില്ല. ഇതാരാ പറയണേ? ആരാ ഇബ്രാഹിം നബി? നമ്മളാരെ പിൻപറ്റണ്ടേ? നബി ആരെ പിൻപറ്റിയത്? ഇബ്രാഹിം നബിയാണ്.
ആ ഇബ്രാഹിം നബി അള്ളാഹിനോട് ഓപ്പണായി ചോദിച്ചു, എനിക്ക് കുറച്ചും കൂടി ഇതിൽ വ്യക്തത വേണം, ക്ലാരിറ്റി കിട്ടണം, കാണിച്ചതാ കുറച്ചവനെ എന്ന് പറഞ്ഞു. അള്ളാഹ് കാണിച്ചു കൊടുത്തു. അങ്ങനെയാണ് 4 പക്ഷികളെ, വളർത്ത് പക്ഷികളെ പിടിക്കാനും അതിനെ അറുക്കാനും അതിൻ്റെ മാംസം പല സ്ഥലങ്ങളിൽ കൊണ്ട് വിതറിയിട്ട് അതിനെ കൈകൊട്ടി വിളിച്ച്, പേര് പറഞ്ഞ് കൈകൊട്ടി വിളിച്ച് അങ്ങനെ അവ ഇബ്രാഹിം നബിയുടെ മുന്നിൽ വന്ന് നിന്ന് അങ്ങനെ ഇബ്രാഹിം നബിക്ക് അതെന്ത് ചെയ്യുന്നു, അത് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നിട്ട് ഈ മലക്കൂത്ത് സമാവാത്തി വല്ല ആകാശങ്ങളുടെ പല രഹസ്യങ്ങളും പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്, ഇബ്രാഹിം നബിക്ക് മുന്നിൽ അള്ളാഹു തുറന്നു വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ബക്കറ പഠിക്കുമ്പോൾ ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ അതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഉസൈർ അലൈഹിസ്സലാം. ഉസൈർ അലൈഹിസ്സലാം അദ്ദേഹം മക്ബറയുടെ സ്ഥലം പിന്നെ പ്രദേശത്തൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ വെറുതെ ആലോചിച്ച് പോയതാ, ഇവരൊക്കെ വീണ്ടും പുനർജീവിക്കപ്പെട്ട് മറ്റൊരു ജീവിതം ഉണ്ട് എന്നാണല്ലോ നമ്മുടെ വിശ്വാസം, അതാണ് അള്ളാഹ് പറയുന്നത്. എന്നാലിപ്പോൾ അതങ്ങനെ എങ്ങനെയായിരിക്കും എന്ന് മൂപ്പരൊന്ന് ചിന്തിച്ചതാ. അള്ളാഹ് എന്ത് ചെയ്തു? അമാത്തഹു മിഅത്തഹുല്ല മിഅത്ത ആം, 100 വർഷം അദ്ദേഹത്തെ ആ ചിന്തിച്ച ആ സ്ഥലത്ത് ആ ഖബർസ്ഥാനിൽ ഉറക്കി കിടത്തി, മരിച്ചു കിടത്തി എന്നാ പറയുന്നത്. അതിനുശേഷം വീണ്ടും ജീവൻ കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, വല്ലതും ഓർമ്മ ഉണ്ടാ? ഒന്നുമില്ല. എന്താണ് ഓർമ്മയിലുള്ളത്? ഞാൻ യാത്ര ചെയ്യായിരുന്നു. എങ്ങനെ യാത്ര ചെയ്യുന്നത്? കഴുതപ്പുറത്ത്. കഴുത എവിടെ? കാണാനില്ല. നോക്കൂ, നിന്റെ കഴുത ഞാനിപ്പോ കാണിച്ചു തരാം. അള്ളാഹ് അങ്ങനെ അദ്ദേഹത്തിന് മുന്നിൽ കഴുതയുടെ രക്തമുണ്ടായി, മാംസമുണ്ടായി, പിന്നെ അങ്ങനെ ഒരു കഴുതയുടെ കോലം രൂപം മുന്നിൽ വെച്ചുകൊണ്ട് സൃഷ്ടിച്ച് കാണിച്ചു കൊടുത്തു. ഇനി നിന്റെ കയ്യിൽ എന്താ ഉണ്ടായിരുന്നത്? കഴിക്കാൻ ഭക്ഷണം ഉണ്ടായിരുന്നു. ആ ഭക്ഷണം ആ പൊതി അവിടെ ഇരിക്കുന്നുണ്ട്, എടുത്തു നോക്കൂ, അതിന് യാതൊരു കേടും സംഭവിച്ചിട്ടില്ല. ഇതാരാ തീരുമാനിക്കുന്നത്? അള്ളാഹുവാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ വിഷയമാകട്ടെ വലിയ വിഷയമാകട്ടെ അള്ളാഹുവിനൊരു പ്രശ്നമല്ല. പ്രത്യേകിച്ച് മനുഷ്യനെ പുനർജീവിപ്പിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ച് ബേജാറാകേണ്ട, അസ്വസ്ഥപ്പെടേണ്ട ഒന്നല്ല. നിങ്ങൾ സംസാരിക്കുന്നത് പോലെ, നിങ്ങൾ ജീവിക്കുന്നത് പോലെ ഒരു യാഥാർത്ഥ്യം മാത്രമാണെന്ത് പരലോകത്തെ ജീവിതവും ആ ജീവിതത്തിന് വേണ്ടി നിങ്ങളെ തയ്യാറാക്കിയെടുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആ വിശ്വാസത്തെ അല്ലെങ്കിൽ ആ അറിവിനെ ഒന്നുകൂടി ദൃഢപ്പെടുത്തി കൊടുത്തുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഉമ്മത്തിനും ഈ യാഥാർത്ഥ്യം കൂടുതൽ ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു ഇസ്രാ മിഅ്റാജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാ മിഅ്റാജ് കഴിഞ്ഞതിന് ശേഷം കൂടുതൽ സംസാരിക്കുന്നത് എന്തിനെ പറ്റിയാ? സ്വർഗത്തെ പറ്റിയും നരകത്തെ പറ്റിയാണ്. സ്വർഗത്തിലെ സുഖങ്ങളെക്കുറിച്ച് പറയുന്നു, സൗകര്യങ്ങളെക്കുറിച്ച് പറയുന്നു, നരകത്തിലെ ശിക്ഷയെക്കുറിച്ച് പറയുന്നു.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു. ക്ലിയറായല്ലോ? നബി അത് കാണിച്ചു, നബിക്കത് ബോധ്യപ്പെടുത്തി, ഉമ്മത്തിന് മുന്നിൽ വിശദീകരിച്ചു. നിങ്ങൾ ഇനി സംശയമില്ലാത്ത വിധം പൂർണ്ണമായി ഈ ജീവിതത്തെ, ആ ലോകത്തെ, ആ സംവിധാനത്തെ മനസ്സിലാക്കണം എന്ന് ഉണർത്തുകയാണ് അതിലൂടെ ചെയ്തത്. ഇനി മറ്റൊന്ന്, ഒരു ഇബാദത്ത് അള്ളാഹ് കൈമാറിയിട്ടുണ്ട് അല്ലേ? മിഅ്റാജിലാണ് എന്ത് കൊടുത്തത്? നമസ്കാരം കൊടുത്തിട്ടുള്ളത്. നമസ്കാരം ഫറളാക്കപ്പെടുന്നത് പ്രവാചകത്വത്തിന്റെ എത്രാമത്തെ വർഷമാണ്? നബി ആയത് മുതൽ നിസ്കാരമുണ്ടോ? മക്കയിൽ ഇസ്ലാം സ്വീകരിച്ചവരൊക്കെ ഷഹാദത്ത് ചൊല്ലി നിസ്കരിക്കാൻ പോയാ? പോയില്ലേ? ഇല്ലേ? എന്താണ്ടായി? എപ്പോഴാണ് നിസ്കാരം നിർബന്ധമാക്കിയത്? ഹിജറ 2-ാം വർഷമാണ്. അഥവാ പ്രവാചകത്വം ലഭിച്ച് 15 വർഷങ്ങൾക്ക് ശേഷമാണ് നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ജുമാ, ഈ പറയുന്ന എല്ലാ ഇബാദത്തുകളും, നമ്മൾ ഇന്ന് കാണുന്ന ഇബാദത്തുകൾ ഒക്കെ നിർബന്ധമാക്കുന്നത് ഹിജറക്ക് ശേഷമാണ്. അപ്പൊ അതിനു മുമ്പുള്ള വിശ്വാസികൾ അവരുടെ ഈമാൻ, അവരുടെ ഇസ്ലാം, അവരുടെ ഭയം, ഭക്തി, ഇതൊക്കെ എങ്ങനെയാ ഉണ്ടാക്കിയെടുത്തിരുന്നത്? അവരുടെ അന്നത്തെ പ്രധാന പണി എന്താണ്? നിങ്ങൾ ഖുർആൻ പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. വേറൊരു പണിയില്ല, ഒരു ഇബാദത്തുമില്ല, ഒരു നോമ്പുമില്ല, ഒരു നിസ്കാരമില്ല, പള്ളിയില്ല, മദ്രസയില്ല, ഒന്നുമില്ല. ആകെയുള്ളത് എന്താ? ഖുർആൻ നബിക്ക് ഇറങ്ങും, അത് പഠിക്കുന്നു. അതിലെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അത് നിഷ്ഠ പുലർത്തും. നമ്മൾ ജീവിതം, ഇസ്ലാം, ദീൻ എന്നൊക്കെ പറയുമ്പോൾ ആകെ ഇങ്ങനെ കെട്ടിപ്പണിഞ്ഞ് കിടക്കണത് എന്താ? നിസ്കരിച്ചാൽ മതി, നോമ്പെടുത്താൽ മതി, വേണമെങ്കിൽ സക്കാത്ത് കൊടുത്താൽ മതി, വേണമെങ്കിൽ ഹജ്ജ് ചെയ്താൽ മതി, അല്ലേ? ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു ദീനിലൂടെ അല്ല ദീൻ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മറിച്ചോ നിങ്ങൾ ഖുർആൻ പഠിക്കുക, ഖുർആനിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഈമാനിനെ, ഇസ്ലാമിനെ ഇൽമു കൊണ്ട് ഉറപ്പിച്ചതിന് ശേഷമാണ് അത് നിലനിർത്താൻ, അത് കൂടുതൽ ഒരു വിശ്വാസിക്ക് നന്മയിലേക്ക് പ്രചോദനം നൽകാൻ എന്ത് ഉണ്ടാക്കി കൊടുക്കുന്നത്? ഇബാദത്തുകൾ നിശ്ചയിച്ചു കൊടുക്കുന്നത്. നമ്മൾ എന്ത് ചെയ്തു? ഇബാദത്ത് മേൽ മാത്രം കെട്ടിപ്പിടിഞ്ഞു. അതാണ് ഇമാം മാലിക് പറഞ്ഞ്, ഇന്ന അക്വാമൻ അളാഉൽ ഇൽമ വത്തബഉൽ ഇബാദ. ഒരു കാലഘട്ടത്തിൽ ഒരു ജനവിഭാഗം അവർ വിജ്ഞാനത്തെ കൈവിടിയും ഇബാദത്തിന്റെ പിന്നാലെ പോവും, ഇബാദത്തിന്റെ പിന്നാലെ പോവും, വിജ്ഞാനത്തെ കൈവിടിയും. എന്നാൽ ഈ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് അറിയില്ല, എന്തറിയില്ല? മസ്വലാത്തു നുസ്കു വസ്സിയാമു വസ്സദഖ. ഞാൻ എന്തിനാ നിസ്കരിക്കുന്നത്, ഞാൻ എന്തിനാ നോമ്പെടുക്കുന്നത്, ഞാൻ എന്തിനാ ഹജ്ജ് ചെയ്യുന്നത്, ഞാൻ എന്തിനാ ധർമ്മം ചെയ്യുന്നത്? ഇതിനൊക്കെ മഹത്തായ ലക്ഷ്യമുണ്ട്. ഇതൊന്നും അറിയില്ല, കാരണം ഇൽമില്ല. ആരാധന അറിയാം, അതിന്റെ കുറച്ച് ചുറ്റിപ്പറ്റി കുറച്ച് കാര്യങ്ങൾ അറിയാം, ദീൻ എന്താണെന്ന് അറിയില്ല. നമുക്ക് നബി പറയുന്നു, ഖുർആൻ ഓതും, പക്ഷെ ഹൃദയത്തിൽ പോകൂല, അവരെ ദീനിൽ നിന്ന് അവർ പുറത്താണ് ആകുക. ഖുർആൻ ഓതും, നാവ് കൊണ്ട് ഖുർആൻ ഓതുന്നവർ ഖത്തം തീർക്കുന്നുണ്ടാവും, പക്ഷെ ദീനിന്റെ ഉള്ളിലേക്ക് വരില്ല, അവർ ദീനിന്റെ പുറത്തന്നെ ആയിരിക്കും. അപ്പൊ എന്തായിരിക്കും അത് അങ്ങനെ സംഭവിക്കുന്നത്? ഇൽമ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സമയമില്ല. അപ്പൊ അങ്ങനെ എന്താണ്, എന്തിനു വേണ്ടിയാണ് ഇസ്രാ മിഅ്റാജ് സംഭവിച്ചത് എന്നതാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമസ്കാരമാണ് നിർബന്ധമാക്കിയിട്ട്, അതുമായി ബന്ധപ്പെട്ട് നോമ്പിന്റെ പരാമർശമില്ല. അതുമായി ബന്ധപ്പെട്ട് അതേപോലെ രാത്രിയാണ് സംഭവിച്ചത്. രാത്രി കാലങ്ങളിൽ ഈ പറഞ്ഞ പോലെ എന്തില്ല, നോമ്പുണ്ടോ? നോമ്പ് ഇല്ല. പകൽ സമയത്താണ് നോമ്പ് ഇൻഷാ അല്ലാഹ്. വആതൈനാ മൂസൽ കിതാബ വജഅൽനാഹു ഹുദൻ ലിബനി ഇസ്രായീൽ അല്ലാ തത്തഖിദു മിൻ ദൂനിഹി വകീല. മൂസാക്ക് നാം വേദഗ്രന്ഥം നൽകി. ആ വേദഗ്രന്ഥത്തിൽ ബനി ഇസ്രായേലുകൾക്ക് മാർഗദർശനമായിക്കൊണ്ട് ബനു ഇസ്രായേലുകൾക്ക് ആ വേദത്തിൽ നിർദ്ദേശമുണ്ടായിരുന്നു, എന്നെ കൂടാതെ നിങ്ങൾ ആരെയും വക്കീലായി സ്വീകരിക്കരുത്, അള്ളാഹിനെ കൂടാതെ മറ്റാരെയും നിങ്ങൾ വക്കീലായി, സംരക്ഷകനായി, പിന്നെ കാര്യങ്ങൾ പൂർത്തീകരിച്ചു തരുന്ന വ്യക്തിയായി, സംവിധാനമായിട്ട് കാണാൻ പാടില്ല. അപ്പൊ മൂസ അലൈഹി സ്വലാമിക്ക് നൽകിയ വേദം ഏതാ? തൗറാത്ത് അല്ലേ? ഈ ബനു ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ആരുടെ സന്താന പരമ്പരയാണ്? യാക്കൂബ് അലൈഹി സ്വലാമിന്റെ സന്താന പരമ്പര. യാക്കൂബ് അലൈഹി സ്വലാമിയുടെ പേരാണ് ഇസ്രായേൽ. അദ്ദേഹത്തിന്റെ മക്കൾക്ക് പിന്നീട് എന്തായി? ബനു ഇസ്രായേൽ എന്ന പേര് വന്നു. അപ്പൊ അതിൽ യാക്കൂബ് അലൈഹിസ്സലാം മുതൽ ഈസാ അലൈഹിസ്സലാം വരെ നീണ്ടു നിൽക്കുന്ന, തുടർന്ന് നിൽക്കുന്ന ഒരു വംശപരമ്പരയാണെന്ത് ഈ ബനു ഇസ്രായേൽ ജനത എന്ന് പറയുന്നത്. അള്ളാഹു അവർക്ക് നൽകിയിട്ടുള്ള പേര് ബനു ഇസ്രായേൽ എന്നാണ്. പക്ഷെ അതിൽ രണ്ട് പേരുകൾ അവർ സ്വയം സ്വീകരിച്ചതുണ്ട്. അതിലൊന്ന്, മൂസാ നബിക്ക് ശേഷം അവർ യഹൂദന്മാർ എന്ന പേര് സ്വീകരിച്ചു, യഹൂദികൾ, ജൂതന്മാർ എന്ന് പറയുന്നത്. രണ്ടാമത്തത്, ഈസാ അലൈഹി സ്വലാമിക്ക് ശേഷം അവർ നസ്രാണികൾ എന്ന പേര് സ്വയം സ്വീകരിച്ചു. നസ്രാണി എന്ന പേരും ജൂതൻ എന്ന പേരും അതാത് കാലഘട്ടത്തിലെ സമൂഹങ്ങൾ സ്വമേധയാ സ്വീകരിച്ചിട്ടുള്ള പേരാണ്. അത് അള്ള നൽകിയിട്ടുള്ള പേരല്ല. യാക്കൂബ് അലൈഹിസ്സലാം മുതൽ ഈസാ അലൈഹിസ്സലാം വരെയുള്ള ആ തുടർന്ന് വരുന്ന ജനതയ്ക്ക് അള്ളാഹു നൽകിയിട്ടുള്ള പേര് ബനു ഇസ്രായേൽ എന്നാകുന്നു.
അതിൽ മൂസ അലൈഹി സ്വലാമയ്ക്ക് അള്ളാഹു തൗറാത്ത് കൊടുത്തു, ഈസ അലൈഹി സ്വലാമയ്ക്ക് അള്ളാഹു ഇഞ്ചീൽ കൊടുത്തു. അതല്ലാതെ അതിനിടയിലും പല ഏടുകളും പല പ്രവാചകന്മാർക്കും കൊടുത്തിട്ടുണ്ട്. അതിലെ ദാവൂദ് അലൈഹി സ്വലാമക്ക് സങ്കീർത്തനങ്ങൾ അല്ലെ, സബൂർ നൽകപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അതാണ് ദുരിയ്യത്ത മൻ ഹമൽനാ മഅ നൂഹ് ഇന്നഹു കാന അബ്ദൻ ശകൂറ. ഇവരുടെ പാരമ്പര്യം അതെന്താണ്? നൂഹ് നബിയുടെ ഒപ്പം സഞ്ചരിച്ച ആളുകൾ. നൂഹ് നബിയോ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്ന അടിമയായിരുന്നു. അപ്പൊ നൂഹ് നബി ഒരു വാഹനം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് ആ വാഹനത്തിന്റെ പേര്?